മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം മദീനയിൽ ജീവിച്ചിരുന്ന നബി തങ്ങളുടെ ഒമ്പത് ഭാര്യമാരുടെ ഫുൾ ചെലവ് മഹാനായ സയ്യിദുന അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു വഹിച്ചു. കച്ചവടക്കാരനാണ്. ഇങ്ങനെ ഒരുപാട് മുൻഗാമികളെ നമ്മൾ ഓർക്കണം. പഴയ ആളുകളൊക്കെ യാത്രക്കാരായിരുന്നു. പഴയ ആളുകളൊക്കെ യാത്രക്കാരാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട്, സാഫിറു വതസിഹു, നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക എന്ന്. മഹാനായ സയ്യിദ് അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു കൂഫയിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെത്തി. മുൻഗാമികളൊക്കെ യാത്രക്കാരായിരുന്നു, എല്ലാവരും യാത്രക്കാരാണ്. നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരായി തീരുക എന്നൊരു ഹദീസിലുണ്ട്. സാഫിറു, നിങ്ങൾ യാത്ര ചെയ്യുക, തസിഹു, അങ്ങനെ ആരോഗ്യമുള്ളവരാവുക. ശരിക്കും യാത്ര ചെയ്താൽ ആരോഗ്യമല്ലല്ലോ ഉണ്ടാവുക, ക്ഷീണം ഉണ്ടാവുക. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, വളരെ ദൂരെ നാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ക്ഷീണിതനായി ബഹുമാനപ്പെട്ട സാലിം ഫൈസി അവർകൾ എത്തിച്ചേർന്നിരിക്കുന്നു. യാത്ര ചെയ്താൽ ക്ഷീണം തന്നെ ഉണ്ടാവുക. പക്ഷെ ഹദീസിലുള്ളത് യാത്ര ചെയ്ത് ആരോഗ്യം ഉണ്ടാവുക എന്നാണ്. ഹദീസ് തെറ്റൂല, ഞമ്മക്കാ തെറ്റാ, ഹദീസ് തെറ്റൂലല്ലോ. നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക എന്ന ഹദീസിലുണ്ട്. നമ്മൾ അനുഭവത്തിൽ യാത്ര ചെയ്താൽ ക്ഷീണാണുള്ളത്. നാല് ദിവസം യാത്ര ചെയ്താൽ ഒരു ദിവസം ഫുള്ളായിട്ട് കടന്നുറങ്ങും, യാത്രാ ക്ഷീണം അങ്ങനെയാണ്. അങ്ങനത്തെ നമ്മളോട് പറയാണ് നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക. എന്താ വിഷയം എന്ന് പറയുന്നത്? നിങ്ങൾ യാത്ര മൂന്ന് തരത്തിലുണ്ട്, മൂന്ന് യാത്ര ഉണ്ട്. ഒന്ന് ഹിജ്റ എന്ന് പറയുന്ന യാത്രയുണ്ട്, ഒന്ന് സിയാറ എന്ന് പറയുന്ന യാത്രയുണ്ട്, ഒന്ന് സഫർ എന്ന യാത്രയുണ്ട്. ഹിജ്റ എന്ന് പറഞ്ഞാൽ ജന്മനാട് ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിൽ താമസം മാറുന്നതിനെയാണ് ഹിജ്റ എന്ന് പറയുന്നത്. ജന്മനാട് വിട്ട് വേറെ നാട്ടിലേക്ക് താമസം മാറുക, അതാണ് ഹിജ്റ. വേറൊന്നുണ്ട് സിയാറ എന്ന് പറയുന്ന യാത്രയുണ്ട്, സന്ദർശനം. ഹജ്ജിന് പോകുക, ഉംറക്ക് പോകുക ഒക്കെ സിയാറയാണ്. കച്ചവടത്തിനുള്ള യാത്രയും സിയാറയാണ്. ഇതാണ് രണ്ടാമത്തത്. റിഹ്ലത്ത് എന്നതിന് വേറൊരു പേരും കൂടിയുണ്ട്. വരുമാനത്തിന് വേണ്ടി യാത്ര ചെയ്യുക, തൊഴിലിന് വേണ്ടി യാത്ര ചെയ്യുക, അതൊക്കെ സിയാറയിൽപ്പെടും. മൂന്നാമത്തൊരു യാത്രയുണ്ട്, യാത്രക്ക് വേണ്ടിയുള്ള യാത്ര. അതിനെയാണ് സഫർ എന്ന് പറയുന്നത്. എന്തിനാ പോണത്? പോകാൻ വേണ്ടി പോവുക. എവിടെ എവിടുക്കാ പോണത്? എവിടുക്കാന്നല്ല അങ്ങനെ പോവുക. ബഹുമാനപ്പെട്ട ഗൗസുല്ലാദം ഉമ്മാനോട് സമ്മതം ചോദിച്ചല്ലോ, ഉമ്മ ഞാൻ പോട്ടേന്ന്. അപ്പം ഉമ്മ പറഞ്ഞു പോണ്ടാന്ന്. എന്താ കാരണം? പോയാൽ പിന്നീട് ദുനിയാവിൽ നിന്ന് കാണൂല, അതാ കാരണം. മുയ്യദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു ഉമ്മാനോട് ആദ്യം സമ്മതം ചോദിച്ചു, ഞാൻ പോട്ടെ ഉമ്മാന്ന്. സമ്മതം കൊടുത്തില്ല.
പോണ്ടാർന്നു. പിന്നെയും ചോദിച്ചു, സമ്മതം കൊടുത്തില്ല. പിന്നെ ഒരിക്കൽ ഒരു അറഫ ദിവസം പള്ളിയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു പശുവിനെ കണ്ടു. അപ്പോൾ ചെറിയൊരു വടിയെടുത്തിട്ട് പശുവിനെ ഒന്നടിച്ചു. അപ്പോൾ പശു തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, യാ മുഹിയുദ്ദീൻ അലിഹാദാ ഹുലിഖ്ത അം ബിഹാദാ ഉമിർത്ത. മൊഹിയുദ്ദീനെ, അന്ന അള്ളാഹു തആല പഠിച്ചത് ഇന്നെ തല്ലാനാണോ എന്ന് ചോദിച്ചു. അന്ന് ഉമ്മാനോട് ചെന്നിട്ട് പറഞ്ഞു, ഉമ്മ ഇനി പോകല്ലാതെ പറ്റൂലട്ടോ, ഞാൻ പോവുകയാണ് കാരണം. അപ്പം അമ്മ പറഞ്ഞു പൊയ്ക്കോന്ന്. കാരണം ഇപ്പൊ പോകാൻ സമയമായിട്ടുണ്ട് എന്ന് ഉമ്മാക്ക് മനസ്സിലായി. പിന്നീട് ഉമ്മയെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതാണ് യാത്ര. പോകാൻ വേണ്ടി പോകുന്നു, യാത്രയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുന്നു, അതിനെയാണ് സഫർ എന്ന് പറയുന്നത്. എവിടുക്കാന്നില്ല, എവിടുക്കായാലും ആയിക്കോട്ടെ പോകും. സഹാബത്തിന്റെ യാത്ര അങ്ങനെയായിരുന്നു, താബികളുടെ യാത്ര അങ്ങനെയായിരുന്നു, മഹാന്മാരുടെ യാത്ര അങ്ങനെയായിരുന്നു. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിലേക്ക് പോയതല്ല, പോയി പോയി ബഗ്ദാദിക്ക് എത്തിയതാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ബഗ്ദാദിക്ക് പോയതല്ല, പോയി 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 അവസാനം ബഗ്ദാദിക്ക് എത്തിയതാണ്. അതാണ് യാത്ര. കുറേ കുറേയാണ് പോയി അവസാനം പെരിങ്ങത്തൂർക്ക് എത്തി. അതാണ് യാത്ര ആരണേ, അതിനെയാണ് യാത്ര. അതാണ് സഫർ എന്ന യാത്ര, യാത്രക്ക് വേണ്ടിയുള്ള യാത്ര. അതാണ് ആരോഗ്യത്തിൻ്റെ യാത്ര. ഇത് മുൻഗാമികളായ ആളുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ യാത്ര. ഒരുപാട് മഹത്തുക്കളായ മുൻഗാമികളെ പരിശോധിച്ചാൽ നമുക്ക് അവർ ഈ സഫർ എന്ന യാത്ര നടത്തിയതായി കാണാൻ വേണ്ടി പറ്റും. എന്തിനാന്നില്ല, പോകാൻ പറഞ്ഞതല്ലേ, അപ്പോൾ പോകന്നെ, അങ്ങനെ പോകും. ദഅവത്തിൻ്റെ വഴിയിൽ അങ്ങനെ സഞ്ചരിക്കും, എത്തിയെടുത്തെത്തും. വെളിയങ്കോട് ഒരു അൽവിക്ക എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ആൾക്കാരെ വിചാരം മൂപ്പർക്ക് പിരാന്താന്നാണ്. അപ്പോൾ മൂപ്പരിങ്ങനെ ഇടയ്ക്ക് പറയും ഞാൻ പോവുകയാണ് പറയും. അപ്പോൾ പോകാന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം മൂപ്പരോട് ചോദിച്ചു, ഇനി എന്നാ വരിക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പോക്കുള്ളൂ വരവില്ല എന്ന് പറഞ്ഞു. കുറേ അങ്ങോട്ട് പോയാൽ അവസാനം വെളിയങ്കോട്ടേക്കും പോകുന്നു മാത്രം, പോവലേ ഉള്ളൂ വരലില്ല. മടക്കമില്ലാത്ത യാത്രയാണ് യഥാർത്ഥത്തിൽ സഫർ. അതാണ് ശരിക്കും നിർദ്ദേശിക്കപ്പെട്ട യാത്ര. ആ യാത്ര മുൻഗാമികളായ ആളുകളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. ഒരുപാട് മഹത്തുക്കളായ ആളുകൾ ഇങ്ങനെയുള്ള വലിയ വലിയ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച പല ആളുകളും ഈ തരത്തിൽ യാത്ര ചെയ്ത ആളുകളായിരുന്നു എന്ന് കാണാം. അപ്പോൾ മുൻഗാമികളുടെ താരീഖുകൾ എപ്പോഴും നമ്മൾ പഠിക്കണം. എന്തിനാ പഠിക്കുന്നത്? നമ്മളെവിടേക്കും എത്തണില്ല, അവർ വലുതായി വലുതായി പോയി വലിയ ആൾക്കാരായി മാറി, നമ്മളെവിടേക്കും എത്തുന്നില്ലല്ലോ എന്ന് മനസ്സിലാകാനാണ്. നമ്മളെ തൊട്ടടുത്ത് കഴിഞ്ഞു പോയ ആൾക്കാരെ തന്നെ നമ്മൾ പഠിക്കണം. ഇപ്പം മുമ്പൊക്കെ നമ്മളൊക്കെ ഒരു തൊട്ട് കുറച്ച് മുമ്പ് ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ നാട്ടിൽ ദാരിദ്ര്യമായിരുന്നു. ഒരു അമ്പത് കൊല്ലമൊക്കെയാണ് നമ്മളെ നാട്ടിൽ സമ്പത്ത് വന്നിട്ടായിട്ടുള്ളൂ. അതിന് മുമ്പ് എല്ലായിടത്തും ദാരിദ്ര്യം. അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരും കേട്ടോ, അതും കൂടിയും കൂടുതൽ പറയാം, ഞാൻ ഞാൻ മറക്കുമെന്ന് കരുതിയിട്ട്. ഞാൻ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ക്ലാസ് എടുക്കുന്ന ആളാണ്, നിങ്ങൾക്കറിയാലോ. കേരളത്തിന് പുറത്ത് കൊടുക്കലുണ്ട്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും ക്ലാസ് എടുക്കും. എന്നാൽ ഈ വടക്കൻ കേരളത്തിലെ കുട്ടികൾ കേടുവന്നത്ര തെക്കൻ കേരളത്തിലെ മുസ്ലിം കുട്ടികൾ കേടുവന്നിട്ടില്ല. വടക്കൻ കേരളത്തിലെ ചെറുപ്പക്കാർ കേടുവന്നത്ര തെക്കൻ കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാർ കേടുവന്നിട്ടില്ല. സത്യട്ടോ, നുണല്ല, സത്യം. വടക്കൻ കേരളത്തിലെ, വടക്കൻ കേരളം എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കോഴിക്കോട്, കണ്ണൂർ, വയനാട്, പിന്നെ കാസർഗോഡ്, അവിടെയുള്ള ചെറുപ്പക്കാരും കുട്ടികളും കേടുവന്നത്ര മലപ്പുറത്ത് നിന്ന് അങ്ങോട്ട് തൃശ്ശൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം കുട്ടികൾ, മുസ്ലിം കുട്ടികൾ കേടുവന്നിട്ടില്ല. ഞാൻ അവിടെയും ക്യാമ്പ് നടത്തലുണ്ട്, ഇവിടെയും ക്യാമ്പ് നടത്തലുണ്ട്. അവിടെയും ക്യാമ്പിൻ്റെ ഫീഡ്ബാക്ക് എടുക്കലുണ്ട്, ഇവിടെയും ഫീഡ്ബാക്ക് എടുക്കലുണ്ട്. തെക്കൻ വടക്കൻ കേരളത്തിലെ കുട്ടികളാണ് കൂടുതൽ കേടുവന്നത്. എന്തേ കാരണം? അതിനൊരു കാരണമുണ്ട്. വരുമാനം ശരിയായില്ലെങ്കിൽ മക്കൾ കേടുവരും. ഇതാണ് കാരണം. കുട്ടികൾ നന്നാവാൻ കുട്ടികൾ നന്നാവാൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിന്നാൻ കൊടുക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യിബും ആയിരിക്കണം എന്നതാണ്. തിന്നാൻ കൊടുക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യിബായിരിക്കണം. ഹലാലായാൽ പോരാ, തൊയ്യിബായിരിക്കണം. ഇന്ന് മെയ് അനങ്ങാതെ പൈസ ഉണ്ടാക്കാനുള്ള വഴിയാണ് എല്ലാവരും ആലോചിക്കുന്നത്. അങ്ങനെയാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപകമായത്. ഞാൻ കുറ്റം പറയല്ല, ഉമർ ഖത്താബിന് റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു, കുറ്റം പറയല്ല. നിയ്യത്ത് നന്നാക്കിയാൽ കൂലിട്ടും. മഹാനായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് കച്ചവടമായിരുന്നു. എന്ത് കച്ചവടം? റിയൽ എസ്റ്റേറ്റാണ്, സ്ഥലക്കച്ചവടമാണ്. നല്ല നിലക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഉമർ ഖത്താബിൽ മാതൃകയുണ്ട്, തുണിഷാപ്പിനും മാതൃകയുണ്ട്. ആരാ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന് തുണിഷാപ്പാണ്. എല്ലാത്തിനും മാതൃകയുണ്ട്. നിയ്യത്ത് നേരാക്കണം, വളരെ കൃത്യമായിരിക്കണം. ഒരു വിഷയത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പറയണതല്ല ഈ കാര്യങ്ങളൊന്നും. എന്താ സംഭവം എന്നറിയ നിങ്ങൾ? ഹലാലായാൽ പോരാ, തൊയ്യിബാകണം. ഹലാലാകാൻ പല വഴിയുമുണ്ട്, തൊയ്യിബാകാൻ കുറഞ്ഞ വഴികളാണുള്ളത്. തൊയ്യിബാവണമെങ്കിൽ വാങ്ങുന്നവന് സംതൃപ്തി ഉണ്ടായാൽ പോരാ, നൽകുന്നവന് സംതൃപ്തി ഉണ്ടായിരിക്കണം. നമ്മളൊരാൾക്കൊരു മൊബൈൽ വിറ്റു, ഇത് വിറ്റപ്പോൾ ഞമ്മക്കൊരു ലാഭം കിട്ടി, വാങ്ങിയ ആൾക്കും അൽഹംദുലില്ലാ ഒരു സന്തോഷം ഉണ്ടാവണം. അപ്പോൾ മാത്രമാണ് തൊയ്യിബാകുക. പലപ്പോഴും നമ്മുടെ വരുമാനം തൊയ്യിബല്ലാതെ ആവുകയാണ്. അങ്ങനെ ഗൾഫിൽ കഫ്തീരിയ നടത്തുകയാണ്, സൗദി അറേബ്യയിൽ അല്ലെങ്കിൽ യു എ ഇയിൽ കഫ്തീരിയ നടത്തുകയാണ്. അപ്പോൾ രണ്ടായിരം ദിർഹംസ് ശമ്പളമുണ്ട്. കൊറോണയൊക്കെ വന്നു, അങ്ങനെ കച്ചവടമൊക്കെ മുടങ്ങി. അപ്പോൾ മുതലാളി പറഞ്ഞു, ആ ഉള്ള രണ്ടായിരത്തി മതി അങ്ങനെ പിടിച്ച് നിൽക്കട്ടോ, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഏയ് പറ്റൂല, എനിക്ക് രണ്ട് അഞ്ഞൂറാക്കി തരണം, ഒരാശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുക, അല്ലെങ്കിൽ ഹുറൂജ് അടിച്ചാളി ഞാൻ പോകുകയാണ് പറഞ്ഞു.
മുതലാളി പറഞ്ഞു, അവിടെ ജങ്ങനേലും നിൽക്ക്, ഈ സമയത്ത് ചിന്നെ അടങ്ങാറാക്കല്ലേ, ഒന്ന് പിടിച്ചിക്ക്, നമ്മളൊന്ന് മെച്ചപ്പെട്ടാൽ അനക്ക് ഞാൻ തരാൻ പറ്റൂല, ഞാൻ പോവുകയാണ്. ഒരാശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുക, എനിക്ക് രണ്ട് അഞ്ഞൂറ് വേണം. അപ്പം മുതലാളി പറഞ്ഞു, എന്നാ ശരി, പണ്ടാറടക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞാൽ തന്നാലേ അഞ്ഞൂറ് ദിർഹംസ് എല്ലാ മാസവും ആശുപത്രി കൊണ്ടുപോയാണ് കൊടുക്കേണ്ടി വരും. എന്താ നമ്മളെ പൈസ മൊത്തം ആശുപത്രിയിലായത്? എന്തേ പൈസ മൊത്തം ആശുപത്രിയിലായതിൻ്റെ കാരണം? ഇത് ആശുപത്രിയിൽ കൊടുക്കാനാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാരണം. ഒരാശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുക എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ആ ആശുപത്രി കേസ് വരാതിരുന്നാൽ പോരെ? അങ്ങനെ എന്താ ആലോചിച്ചാൽ?